നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ബലാക്കോട്ട് ആക്രമണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തുവിട്ടത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്, ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന ബലാക്കോട്ട് ആക്രമിക്കുന്ന വിവരം ലോകത്തെ അറിയിക്കുന്നതിന് മുമ്പ് പാകിസ്ഥാനെ അറിയിച്ചു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു വെളിപ്പെടുത്തലാണ്. തങ്ങൾക്കൊന്നും ഒളിച്ചു വയ്ക്കാനില്ലെന്നും ഈ പിന്നിൽ കൂടി ആക്രമിക്കുന്ന സ്വഭാവം ഇന്ത്യക്കില്ല എന്നുമാണ് നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരിട്ട് പാകിസ്ഥാനെ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത് എന്നാണ്. പുൽവാമയിൽ ഇന്ത്യയിലെ സൈനികരെ കൂട്ടക്കൊല നടത്തിയ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകിയതായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് ആക്രമണം. ഇന്ത്യൻ വ്യോമസേന നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ നൂറുകണക്കിന് പാക് തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുള്ളത്. ഏതായാലും ഇത് പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. പ്രധാനമന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്: മാധ്യമങ്ങളെ അറിയിച്ച് വ്യോമാക്രമണത്തെക്കുറിച്ച് വിവരം നൽകാൻ ഞാൻ ഇന്ത്യൻ സേനയ്ക്ക് നിർദ്ദേശം നൽകി. എന്നാൽ അതിനു മുമ്പ് പാകിസ്ഥാന് ഫോണിൽ വിളിച്ച് വിവരം നൽകണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. എന്നാൽ ഫോണിൽ അവരെ കിട്ടിയില്ല. സേനയോട് കാത്തിരിക്കാൻ ഞാൻ വീണ്ടും ആവശ്യപ്പെട്ടു. തുടർന്ന് പാകിസ്ഥാനെ ഇക്കാര്യം അറിയിച്ചതിന് ശേഷമാണ് അന്ന് രാത്രി നടന്ന വ്യോമ ആക്രമണത്തെക്കുറിച്ച് ലോകത്തോട് പറഞ്ഞത്. മോദി ഒരു കാര്യവും ഒളിച്ചു വയ്ക്കില്ല, ഒളിച്ചിരുന്ന് ആക്രമിക്കുകയുമില്ല. എല്ലാ കാര്യവും നേരിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രാജ്യത്തെ നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവർക്കും മോദി മുന്നറിയിപ്പ് നൽകി. ഇത് പുതിയ ഭാരതമാണ്. ശത്രുപാളയത്തിൽ പോലും പോയി ആക്രമിക്കാൻ നമ്മൾ മടിക്കില്ല. പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തിയപ്പോൾ പലരും കരുതിയത് അത് കർണാടകയിലെ ബാഗൽകോട്ടിലാണ് നടന്നതെന്നാണ്. തുടർന്ന് വാർത്താസമ്മേളനം നടത്തിയാണ് അന്ന് ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചത്. കാശ്മീരിലെ പുൽവാമയിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര പരിശീലന ക്യാമ്പിന് നേരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്. ഇന്ത്യ ബലാക്കോട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ നിരവധി തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ പരിശീലകരും സീനിയർ കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് അന്ന് ഈ ക്യാമ്പിലുണ്ടായിരുന്നത്. അവർക്ക് നേരെയായിരുന്നു ഇന്ത്യ അന്ന് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇന്ത്യയിൽ വീണ്ടും ആക്രമണം നടത്താൻ ഇവർ പദ്ധതിയിടുന്ന നേരത്താണ് ഇന്ത്യ ബലാക്കോട്ടിൽ അതിശക്തമായ തോതിലുള്ള ഈ ഒരു ആക്രമണം അന്ന് നടത്തിയത്. മാത്രവുമല്ല, അന്ന് ഇന്ത്യ ബലാക്കോട്ടിലേക്ക് ആക്രമണം നടത്തുമ്പോൾ അവിടെ സാധാരണ പൗരന്മാർ കൊല്ലപ്പെടരുത് എന്ന് ഇന്ത്യ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ തീവ്രവാദി ക്യാമ്പിന് നേർക്ക് തന്നെ അതിനൂതനമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ സാധാരണ പൗരന്മാരാരും തന്നെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് അന്ന് തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ കാരണങ്ങളിലൊന്നും ഇതാണ്. അവിടെ സാധാരണ പൗരന്മാർക്ക് ആർക്കും തന്നെ യാതൊരു കുഴപ്പവും സംഭവിക്കാതെ തീവ്രവാദികളെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാനുള്ള ഇന്ത്യയുടെ ആ ഒരു ശേഷി ലോകത്തിന് മുന്നിൽ അറിയിച്ച ദിവസം കൂടിയായിരുന്നു അത്. ഇത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഒന്നുകൂടി വെളിപ്പെടുത്തിയിരിക്കുന്നത്.